എൻ്റെ ഒരു വിഷമം പറഞ്ഞോട്ടെ. ഞാനപ്പോൾ വിചാരിച്ചു ഈ മലയോര പ്രദേശത്തുള്ള കാർഷിക മേഖലയിലുള്ള ഇടവകയായതുകൊണ്ട് എല്ലാ വീട്ടിലും അഞ്ചും ആറും മക്കളൊക്കെ ഉണ്ടാവുമെന്നൊക്കെയാണ് ഞാൻ കരുതിയത്. ഞാൻ ഈ വീടുകൾ സന്ദർശിക്കാനായിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ സന്ദർശിച്ചപ്പോൾ ഒരു കുടുംബ യൂണിറ്റിൽ പോയപ്പോൾ ഇരുപത്തെട്ട് വീടുകളിൽ പോയിട്ട് മൂന്ന് വീട്ടിലാണ് യുവാക്കളായിട്ടുള്ളവരുള്ളൂ. ബാക്കി എല്ലായിടത്തും മധ്യവയസ്കരായിട്ടുള്ള മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. പ്രായം ചെന്ന മാതാപിതാക്കൾ ചില വീടുകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്. പഴയ തലമുറയിൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ മുതിർന്നവരായിട്ട് പത്തൊമ്പത് മക്കളുള്ള ഒരു കുടുംബമൊക്കെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഇടവകയിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എന്നെയൊന്നും നാലാമത്തെ കുട്ടിയുടെ അഞ്ചാമത്തെ കുട്ടിയുടെ മാമോദീസയ്ക്ക് വളരെ ചുരുക്കം ചിലരൊക്കെയാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് ഇനി എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്. ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെ നാലും അഞ്ചും മക്കളുള്ള കുടുംബങ്ങൾ വളരെ കുറവാണ്, ഒറ്റപ്പെട്ട ചില കുടുംബങ്ങൾ. ഇങ്ങനെ പോയാൽ മതിയാ. ഞാൻ ചൊവ്വാഴ ചൊവ്വാഴ്ച പട്ടം കൊടുത്ത മാള ഇടവകയിലാണ്. നമ്മുടെ അവിടെ നല്ല പുരാതനമായിട്ടുള്ളൊരു സിനഗോഗിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട്. ഞാൻ മെത്രാൻ പട്ടം സ്വീകരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തിൽ ആ ഇടവക സന്ദർശിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ ആ സിനഗോഗിൽ ഒന്ന് കാണാൻ പോകണമെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ മാറാമ്പലയൊക്കെ പിടിച്ച് ഒരു ഓടിട്ട ഒരു പഴയ കെട്ടിടം, ഒരു കണക്കിന് പൊടി പിടിച്ച സ്ഥലത്ത് ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിപ്പോന്നു. പക്ഷേ ഇന്നിപ്പോൾ അവർ പഞ്ചായത്തിനോടൊക്കെ പറഞ്ഞ് അവരൊന്ന് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നല്ലൊരു യഹൂദ സെമിത്തേരി ഉണ്ടായിരുന്നു, അതിന്നും നാനാവശേഷമായിട്ട് കിടക്കുക. ഈ മധ്യവയസ്കരായിട്ടുള്ള മാതാപിതാക്കൾ നിങ്ങൾക്കൊരു നൂറ് വർഷത്തിൽ കൂടുതലുണ്ടാവുമോ? ചിലർക്ക് ആഗ്രഹമുണ്ട് നൂറ് വർഷത്തിൽ കൂടുതലുണ്ടാവണമെന്ന്, പക്ഷെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒരു നൂറ് വർഷത്തിൽ കൂടുതലുണ്ടാവില്ല. അപ്പം നിങ്ങളുടെ കാലമൊക്കെ കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീടുകളൊക്കെ അന്യം നിൽക്കില്ലേ? ഇനി തീഷ്ണതയോടുകൂടെ ഒരു ജീവസംസ്കാരത്തിന് പരിശ്രമിക്കുന്നില്ല എങ്കിൽ ഈ മാളയിൽ കാണുന്ന സിനഗോഗ് പോലെ, സെമിത്തേരി പോലെ ഇവിടുത്തെ ദേവാലയം വെറും ഒരു മോണുമെൻ്റായിട്ട് മാറും. ഇവിടുത്തെ സെമിത്തേരിയൊക്കെ പണ്ട് ഇതിലൂടെ മണ്ണ് കടന്നു പോകുന്നവർ പറയും, ഇവിടെ നല്ലൊരു ക്രൈസ്തവ സമൂഹം ഉണ്ടായിരുന്നു, ഇന്ന് നാന അന്യം നിന്ന് പോയി, അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ. ഈ നോട്ടർഡാം സിസ്റ്റേഴ്സിൻ്റെ നല്ല സ്കൂളും മഠമൊക്കെ അവിടെയുണ്ട്. സിസ്റ്റേഴ്സ് ആവാനായിട്ട് ആളുണ്ടാവുമോ വീടുകളിൽ? അതും അന്യം നിന്ന് പോവും. ഞാനിപ്പോൾ രൂപതയിലെ രണ്ട് കോൺവെൻറ്റുകൾ നിർത്താൻ അനുവാദം കൊടുത്തു. ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് ആളില്ലാത്തതുകൊണ്ട്. ഇത് ഇനി കൂടിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഈ കലാലയവും അതിനോടനുബന്ധിച്ചുള്ള ഗവൺമെൻറ്റും അതുപോലെ തന്നെ സ്മൈൽ വില്ലേജ് നല്ല മാതൃകാപരമായിട്ടുള്ള ഒരു അഗതി മന്ദിരമായിട്ട് ഇന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. ശുശ്രൂഷ ചെയ്യാൻ ആൾ വേണ്ടേ? സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സി കോൺഗ്രിഗേഷൻ ഇവിടെയുണ്ട്.
ഇനി അവിടേക്കൊക്കെ ആള് വേണ്ടേ? ഇനി വീട്ടിൽ ആള് വേണ്ടേ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം പ്രീക്കാന കോൺഫറൻസ് നൂറ്റി ഇരുപത്തഞ്ച് പേര് പങ്കെടുക്കുന്ന കോൺഫറൻസിൽ അവർ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര പേര് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്? അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ആരെങ്കിലും വേണ്ടേ? രണ്ട് പേര് അവസാനം കൈപോക്കി, അവർ ആർമിയിൽ ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ എത്ര പേരാന്ന് ചോദിച്ചപ്പോൾ ബഹുഭൂരിപക്ഷം പേരും കൈ പൊക്കണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ രണ്ട് കൈ പൊക്കാനല്ല പറഞ്ഞു, ഒരു കൈ. അത് തന്നെയാണ് അവർ ബഹുഭൂരിപക്ഷം പേരും. ഇങ്ങനൊരവസ്ഥ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന് സംഭവിച്ചു പോയിട്ടുണ്ട്. ഒരു നിസ്സംഗത മനോഭാവം ക്രൈസ്തവ ദൗത്യ നിർവഹണത്തിൽ പൗരോഹിത്യത്തിലും വന്നിട്ടുണ്ട്, സമർപ്പിത ജീവിതത്തിലും വന്നിട്ടുണ്ട്, കുടുംബജീവിതത്തിലും ഇത് വന്നുകൊണ്ടിരിക്കുക. ഇതിനൊരു അന്തരം ഉണ്ടാകണ്ടേ? ഇനിയെങ്കിലും ആറാമത്തെ കുഞ്ഞിൻ്റെ മാമോദീസയ്ക്ക് എന്നെ വിളിച്ചോളൂ, ഞാൻ വരാം. നാലാമത്തേന് വരുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ആറാമത്തെ, ഞാനിപ്പോൾ ഇന്നലെ പട്ടം കഴിഞ്ഞിട്ട് രണ്ട് പട്ടം കഴിഞ്ഞിട്ട് ഞാൻ പോയി കല്ലേറ്റിങ്ങര ഒരു മാമോദീസ കൊടുത്തു. അതിൻ്റെ തലേ ദിവസവും ഇതുപോലെ പട്ടം കഴിഞ്ഞിട്ട് കത്തീഡ്രലിൽ അഞ്ചാമത്തെ രണ്ട് കുട്ടികൾക്ക്, രണ്ട് കുടുംബത്തിലെ കുട്ടികൾക്ക് മാമോദീസ കൊടുത്തു. ഞാൻ ഓടി നടന്ന് ഈ മാമോദീസ കൊടുക്കുന്നതിൻ്റെ കാരണം, ഓരോ സ്വർണ്ണ കോയിനൊക്കെ കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല. അതുകൊണ്ടൊന്നും ഒരു ഉപകാരം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. മനോഭാവങ്ങളിലും കാഴ്ചപ്പാടുകളിലും ദർശനങ്ങളിലും മാറ്റം വരുന്നില്ലെങ്കിൽ ഈ പ്രോത്സാഹനം കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഈ നിസ്സംഗത വിട്ട് ഒരു തിരിച്ചു നടത്തം വരണം. ഞാൻ ഇവരോടൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്പം ഇവരുടെ ഈ ഇവർക്ക് രണ്ട് മക്കളുള്ളൂ, പക്ഷേ ഇവരെത്ര സഹോദരന്മാരുണ്ടെന്ന് ചോദിച്ചാൽ എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല് ഒക്കെ ഉള്ളവരാണ് ഒട്ടുമിക്കവരും. പക്ഷെ അവർക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആരോ അവരെ ഒരു പൈശാചികമായിട്ടുള്ള സ്വാധീനത്താൽ എല്ലാവരും കുടുംബാസൂത്രണം ചെയ്ത് മക്കളുടെ എണ്ണം കുറച്ചു. അതിൻ്റെ ആപത്ത് ഇന്ന് നമ്മുടെ സഭ അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഞാനിവിടെ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന് സർക്കാർ ഉദ്യോഗസ്ഥർ എത്ര പേരുണ്ടെന്ന് നോക്കിയിട്ട് അധികം പേരൊന്നും കാണുന്നില്ല. റിട്ടയർ ചെയ്തവരുണ്ട്. I A S officer രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം വിശ്വാസികളുള്ള അറുപത്തിരണ്ടായിരം കുടുംബങ്ങളുള്ള ഈ രൂപതയിൽ ഒരു I A S officer പോലും ഇല്ല. മുൻ ചീഫ് സെക്രട്ടറി അടക്കം ഈ രൂപതയിൽ നിന്നുണ്ടായിട്ടുണ്ട്, ഇപ്പം ഇല്ല. ഓരോ വർഷവും അറുപതിലേറെ പേർക്ക് സൗജന്യമായിട്ട് പി എസ് സി ടെസ്റ്റ് എഴുതാനായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചായിട്ട്, വീക്കെൻഡ് ബാച്ചും അല്ലാതെ ബാച്ചും. പഠിക്കാൻ പറ്റുന്നവർ വേണ്ടേ? മക്കൾ വേണ്ടേ? നാളത്തെ ക്രൈസ്തവ സമൂഹം ഇവിടെ ഉണ്ടാകാൻ ഇടയാകണമെന്നുണ്ടെങ്കിൽ മലയിൽ ഉയർത്തിയ പട്ടണം പോലെ ക്രൈസ്തവ ദിശാബോധം മറ്റുള്ളവർക്ക് നൽകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, പീഠത്തിന്മേൽ വെച്ച വിളക്ക് പോലെ സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രകാശം നൽകാൻ ശോഭിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, പുളിമാവ് പോലെ രുചി പകരാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, ഉപ്പ് പോലെ തിന്മകളിൽ നിന്നും ദുഷിക്കാതിരിക്കാൻ കാത്തു സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ക്രൈസ്തവര് ജാഗ്രതയോടുകൂടെ തങ്ങളുടെ ദൗത്യം നിർവഹിക്കാനുള്ള മനസ്സ് കാണിക്കണം. ഒരു ജാഗ്രത യുവദമ്പതികളെ പ്രോത്സാഹിപ്പിക്കാൻ മുതിർന്നവർ മുന്നോട്ട് വരുന്നില്ല എങ്കിൽ ക്രൈസ്തവ സമൂഹം ഇന്ന് മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് കഴിഞ്ഞു. ജനസംഖ്യയും ജനനനിരക്കും കുറഞ്ഞു. വാർദ്ധക്യമുള്ളവരുടെ വാർദ്ധക്യത്തെ എത്തിയ മധ്യവയസ്കരുടെ സഭയായിട്ട് മാറി. ഇതിൽ നിന്നൊരു മാറ്റം വേണം.